നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു ബന്ദികളെ വിട്ടയക്കൽ. ഇതനുസരിച്ച് ഹമാസിൻ്റെ പക്കലുണ്ടായിരുന്ന ജീവനോടെയുള്ള 20ഓളം ബന്ദികളെ അവർ വിട്ടയച്ചിരുന്നു. ഇതിന് പകരമായി Israel ജയിലിൽ കഴിയുകയായിരുന്ന ഫലസ്തീൻകാരായ തടവുകാരെയും അവർ വിട്ടയച്ചു. ഇതിൽ കൊടും ക്രിമിനലുകൾ പോലും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ മരിച്ച 28ഓളം ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്ന കാര്യത്തിലാണ് പിന്നീട് Hamas ഒളിച്ചുകളി ആരംഭിച്ചത്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഇവർ മൃതദേഹങ്ങൾ വിട്ടു നൽകിയത്. ഇനിയും 11 മൃതദേഹങ്ങൾ വിട്ടു നൽകാനുണ്ട്. മൃതദേഹങ്ങളുടെ കാര്യത്തിൽ നിരന്തരമായി കള്ളക്കളി നടത്തുകയാണ് Hamas. ഇന്നലെ രാത്രിയോടുകൂടി 3 മൃതദേഹങ്ങൾ അവർ ബന്ദികളുടേതാണ് എന്ന് പറഞ്ഞ് ഇന്റർനാഷണൽ RedCross സൊസൈറ്റിയെ ഏൽപ്പിച്ചിരുന്നു. ഈ RedCross ആണ് ഈ മൃതദേഹങ്ങൾ തിരികെ Israel ഇലേക്ക് അവ ഏറ്റുവാങ്ങി എത്തിക്കുന്നത്. ഈ 3 മൃതദേഹങ്ങളും Israel ഇലെ ടെൽ അവീവിലുള്ള AbuKabir ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറൻസിക് സയൻസിൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയ്ക്ക് ശേഷം വിദഗ്ധർ അവരെ അറിയിച്ചിട്ടുള്ളത് ഈ 3 മൃതദേഹങ്ങളും ബന്ദികളുടേതല്ല എന്നാണ്. ഇക്കാര്യം Israel റെഡ് ക്രോസിനെ ധരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വീണ്ടും ഹമാസിൻ്റെ മറ്റൊരു തട്ടിപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. മറ്റെവിടെന്നെങ്കിലും മൃതദേഹങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം അത് Israel ബന്ദികളുടേതാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് Hamas ഇപ്പോൾ Israel ഇനെ പറ്റിക്കാൻ നോക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ നടത്തിയൊരു നീക്കം Israel കൈയോടെ പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഉണ്ടായൊരു സംഭവം ഏറെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. Israel വ്യാപകമായി തന്നെ ഡ്രോണുകൾ ഗാസയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. ആ ഡ്രോണുകൾ കണ്ടൊരു കാര്യം, Hamas തീവ്രവാദികൾ എവിടെ നിന്നോ ചില മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നു, അവ മണ്ണിൽ കുഴിച്ചിടുന്നു. അതിനുശേഷം ഇവർ ഈ കുഴിച്ചെടുക്കുന്നതിനായി വന്ന ഈജിപ്തിലെ ദൗത്യ സംഘത്തെ വിളിച്ചുകൊണ്ടുവന്ന് കുഴിക്കുന്നു, ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നു. ഇതാണ് തങ്ങൾ തട്ടിക്കൊണ്ടുവന്ന ബന്ദികളുടെ മൃതദേഹങ്ങളെന്ന് കാട്ടുന്നു. ഈ തട്ടിപ്പ് അന്ന് പുറത്തു കൊണ്ടുവന്നിരുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പതിപ്പാണോ ഇപ്പോൾ ഈ 3 മൃതദേഹങ്ങൾക്ക് സംഭവിച്ചത് എന്ന് ഇനിയും വ്യക്തമല്ല. ഇനി 11 മൃതദേഹങ്ങളാണ് Israel ഇന് വിട്ടു നൽകാനുള്ളത്. അതിലാണ് ഈ 3 പേരുടേത് എന്ന് പറയുന്ന ഈ മൃതദേഹങ്ങൾ ഇവർ കൊണ്ടുവന്നത്. Israel ഏതായാലും ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഇക്കാര്യം Israel മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ഇന്നലെ രാത്രി എത്തിച്ച 3 മൃതദേഹങ്ങളും അവരുടേതല്ല, ബന്ദികളുടേതല്ല എന്നുള്ള കാര്യം ഇന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പരമാവധി പ്രകോപനം സൃഷ്ടിക്കുക തന്നെയാണ് ഇവിടെ Hamas ചെയ്യുന്നത്. ട്രംപിൻ്റെ സമാധാന ഉടമ്പടി പ്രകാരം Israel ഉം ചില മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഫലസ്തീൻകാരായ 30 പേരുടെ മൃതദേഹങ്ങൾ Israel വിട്ടുകൊടുത്തിരുന്നു. അത് റെഡ് ക്രോസിനെ തന്നെയാണ് ഏൽപ്പിച്ചത്. RedCross അവിടെ നിന്ന് ഇത് ഹമാസിന് കൈമാറി. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ അനുസരിച്ച് ഒരു ബന്ദി അയാളെ തട്ടിക്കൊണ്ടുപോയ അവരുടെ കസ്റ്റഡിയിൽ വെച്ചാണ് മരിക്കുന്നത് എങ്കിൽ ആ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കേണ്ടതും ആ തിരച്ചിൽ നടത്തേണ്ടതും എല്ലാമുള്ള ഉത്തരവാദിത്തം തട്ടിക്കൊണ്ടുപോയവർക്കാണ്.
അതനുസരിച്ച് Hamas ഇപ്പോൾ പരാജയപ്പെട്ട് നിൽക്കുക തന്നെയാണ്. Israel ആരെയും തട്ടിക്കൊണ്ടുപോയതായിരുന്നില്ല. Israel അതിക്രമം നടത്താൻ ചെന്ന ഫലസ്തീൻകാരെ പലരെയും പിടിച്ച് അവിടെ ജയിലിട്ടിരുന്നതാണ്. ചിലർ അവിടെ മരിച്ചു പോയിരുന്നു, ചിലർ പക്ഷേ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുക. അങ്ങനെയുള്ള 30 മൃതദേഹങ്ങൾ ആ ആംബുലൻസിൽ അവർ എത്തിക്കുകയായിരുന്നു. വളരെ കൃത്യതയോട് തന്നെ Israel ഈ 30 പേരുടെ മൃതദേഹങ്ങൾ റെഡ് ക്രോസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പക്ഷേ Hamas ഇപ്പോഴും ഒളിച്ചുകളി നടത്തുകയാണ്. അവർ നിരായുധീകരിക്കാൻ വിസമ്മതിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തർ പോലും, അതായത് ഇത്രയും നാൾ ഹമാസിനെ അനുകൂലിച്ചിരുന്ന ഖത്തർ പോലും ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാടിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. കൂടാതെ Israel സൈനികനെ വെടിവെച്ചു വന്ന നടപടി വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമാണ് എന്ന് ഖത്തർ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. എന്നിട്ടും ഇപ്പോഴും Hamas ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പ് നാടകങ്ങളും കൊണ്ട് നടക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഈ മൃതദേഹങ്ങൾ എവിടെയാണ് എന്നുള്ള കാര്യം അവർക്ക് പോലും അറിയില്ലയോ എന്ന് സ്വാഭാവികമായും സംശയമുണ്ട്. കൊല്ലപ്പെട്ട ബന്ദികളിൽ 9 പേരുടെ മൃതദേഹങ്ങൾ എവിടെയാണ് ഉള്ളത് എന്ന കാര്യം Israel ഇന് അറിയാമെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അവർ Hamas കൊണ്ടുവരട്ടെ, കാരണം ഹമാസിൻ്റെ ഉത്തരവാദിത്തമാണത്. മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് Israel ഇൻ്റെ ജോലിയല്ല, ഹമാസിൻ്റെ ജോലിയാണ്. ഇതിനായി ഈജിപ്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിയിട്ടുണ്ട്. അവരെ സഹായിക്കാനായി ഒരു Hamas പ്രവർത്തനം കൂടി അനുവദിക്കാനും Israel കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. എന്നിട്ടും ഇപ്പോഴും Hamas ഈ നാടകം തന്നെ വീണ്ടും വീണ്ടും തുടരുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ഇല്ലാതാക്കാനുള്ള നീക്കമാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഇറാനെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അമേരിക്ക വിരുദ്ധരാണ്. അതുകൊണ്ട് അവർ ഇതിന് ഉള്ള ഈ കുത്തിത്തിരിപ്പ് നടത്തുകയാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ നിരായുധീകരിക്കാനും ഗാസയിലെ പ്രധാന മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുമൊക്കെ Israel ഉം അമേരിക്ക മുന്നോട്ട് വെച്ച സമയപരിധി കഴിയുകയാണ്. ഇനിയും മൃതദേഹങ്ങളും വിട്ടു നൽകിയില്ല, അവർ പിന്മാറാനും തയ്യാറല്ല എങ്കിൽ പിന്നീട് അങ്ങോട്ട് ഇനി നടക്കാൻ പോകുന്നത് അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം തന്നെയായിരിക്കും. അത് Israel ഉം അമേരിക്കയിലും ഒരുമിച്ച് നിന്ന് തന്നെ ഇവരെ നേരിടാനാണ് സാധ്യത. ഇവിടുത്തെ ടണലുകളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കും. കാരണം ഇത്രയും നാൾ ബന്ദികളെ വെച്ചായിരുന്നു ഇവർ വിലപേശിരുന്നതെങ്കിൽ ഇപ്പോൾ ബന്ദികളൊക്കെ തന്നെ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. മൃതദേഹങ്ങളോട് പോലും ഇവർ അനാദരവാണ് കാട്ടുന്നത്. മരിച്ച ഏതോ വ്യക്തികളുടെ മൃതദേഹങ്ങൾ ബന്ദികളുടേതാണ് എന്ന് പറഞ്ഞ് പറ്റിക്കാനുള്ള ശ്രമം ഇപ്പോൾ Hamas നടത്തുന്നതൊക്കെ തന്നെ ഒരുപക്ഷേ ഈ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് അവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അത്രയും ക്രൂരമായ ദണ്ഡനമുറകളാണ് ഇവരുടെ ഈ തടവറകളിലൊക്കെ തന്നെ നടന്നിരുന്നത്. മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന രീതിയിലുള്ള ഭീകരമായ പല കാര്യങ്ങളും അവിടെ Hamas തീവ്രവാദികൾ ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ തിക്തഫലം അവർ അനുഭവിക്കാൻ പോവുക തന്നെയാണ്. ഏതായാലും ഈ ദിവസങ്ങൾ നിർണായകമാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇതിന് കനത്ത തിരിച്ചടി തന്നെ Israel നൽകാനാണ് സാധ്യത.